ഇത് അഭിജിത്ത് പ്രകാശ്, കോട്ടയം കിടങ്ങൂർ പോലീസ് സ്റ്റേഷനിലെ ഒരു ഉദ്യോഗസ്ഥനാണ്. ഒരു ബുക്കിനെ കുറിച്ച് അന്വേഷിച്ചിറങ്ങിയപ്പോൾ അവസാനം എത്തിപ്പെട്ടത് ഇദ്ദേഹത്തിൻ്റെ മുൻപിലാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സമൂഹ മാധ്യമങ്ങളൊക്കെ വലിയ രീതിയിൽ ചർച്ചയാകുന്ന ഓട്ടപ്പന്തയം എന്ന നോവൽ. ഈ നോവലിൻ്റെ രചയിതാവ് ആരാണ്, ആരാണ് ഇതിൻ്റെ നോവലിസ്റ്റ് എന്ന് അന്വേഷിച്ചിറങ്ങിയതാണ്. അങ്ങനെയാണ് ഇദ്ദേഹത്തിൻ്റെ മുൻപിലെത്തുന്നത്. കിടങ്ങൂർ സ്റ്റേഷനിലെ സി പി ഒ ആയ അഭിജിത്ത് പ്രകാശാണ് ഈ നോവൽ രചിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പുതിയ കാലത്ത് അധികം യുവതലമുറയിൽപ്പെട്ട ആളുകൾ ഈ എഴുത്തിലേക്ക് കടന്നു വരാത്തൊരു സാഹചര്യമാണ്. താങ്കൾ എങ്ങനെയാണ് ഈ ജോലി തിരക്കിനിടയിലും ഈ ഒരു മേഖലയിലേക്ക് എത്തിയത്?
അത് ഞാൻ ചെറുപ്പം മുതലേ എഴുതുമായിരുന്നു. അത്യാവശ്യം നന്നായിട്ട് പുസ്തകങ്ങൾ വായിച്ചിരുന്ന ഒരാളാണ്. പിന്നെ ഒരു പുസ്തകം എഴുതുക അല്ലെങ്കിൽ അത് പബ്ലിഷ് ചെയ്യുക എന്നുള്ളതൊക്കെ ചെറുപ്പം മുതലേ ഉള്ളൊരു ആഗ്രഹമായിരുന്നു. പിന്നെ അത് സമയം എന്ന് പറഞ്ഞാൽ ഈ ജോലിയുടെ ഇടയ്ക്ക് നമ്മൾ എങ്ങനെയെങ്കിലും കണ്ടെത്തുന്ന ഒരു സമയത്ത് എഴുതി ഇതാണ്. അങ്ങനെ പതുക്കെ പതുക്കെ ഗ്രാജ്വലി സംഭവിച്ചതാണ് ഓട്ടപ്പന്തയം.
ഓക്കെ, എന്താണെങ്കിലും ഈ ഒരു നോവൽ ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയാകുന്നുണ്ട്. ഇപ്പോൾ ഇൻസ്റ്റ നോക്കിയാലും എഫ് ബിയിലൊക്കെയാണ് ഒരുപാട് റീലുകൾ ഈ ഒരു നോവലിനെ കുറിച്ച് വരുന്നുണ്ട്.
അതെ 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 അതെ.
ഇപ്പോൾ യുവതലമുറ ഇന്നത്തെ കാലത്ത് ഇത്തരം നോവലുകളൊക്കെ ഏറ്റെടുക്കുന്നത് വളരെ അപൂർവമായി മാത്രം കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത് വായിക്കാത്ത ആളുകൾക്ക് വേണ്ടി ചുരുക്കി പറഞ്ഞാൽ എന്താണ് ഓട്ടപ്പന്തയം?
ഓട്ടപ്പന്തയം സൗഹൃദങ്ങളുടെ കഥയാണ്. സൗഹൃദങ്ങളുടെ മാത്രം കഥയാണ് എന്ന് വേണമെങ്കിൽ പറയാം. പ്രത്യേകിച്ചും ആൺകുട്ടികളുടെ സൗഹൃദം. ഇതിലെ രണ്ട് കഥാപാത്രങ്ങളെ ബേസ് ചെയ്തിട്ടാണ് കഥ എഴുതിയിരിക്കുന്നത്. ഒന്ന് ശിവൻ, ജോൺ, പിന്നെ അവരെ ചുറ്റിപ്പറ്റിയുള്ള ഒരുപാട് ആളുകളും അവരുടെ ഫാമിലി. കഥ പോകുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഒരു രണ്ട് അവരുടെ ഒരു അഞ്ച് വയസ്സ് മുതൽ, അതായത് വിദ്യാഭ്യാസ കാലഘട്ടം തുടങ്ങുന്ന ആ സമയം മുതൽ പിന്നെ അവരുടെ ഓരോ കാലഘട്ടങ്ങളും, പ്രത്യേകിച്ച് ഈ തൊണ്ണൂറുകളിലൊക്കെ ജനിച്ച ആളുകളുടെ അനുഭവിച്ചിട്ടുള്ള എല്ലാ കാലഘട്ടം, ഒരു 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 പ്രായത്തിൽ ഏതൊക്കെ പ്രായത്തിലൂടെ ബാല്യം, കൗമാരം, യൗവനം തുടങ്ങിയ എല്ലാ പ്രായത്തിലും അവരനുഭവിച്ചിരിക്കുന്ന സന്തോഷങ്ങളും കുഞ്ഞു കുഞ്ഞു കുരുത്തക്കേടുകളും പിന്നെ പ്രണയവും എല്ലാം കൂട്ടിയിണക്കി. പിന്നെ നമുക്ക് എല്ലാവർക്കും ഈ പറയുന്ന വിദ്യാഭ്യാസ കാലഘട്ടം കഴിഞ്ഞ് നമുക്കൊരു ബ്ലാങ്ക് സ്റ്റേജ് വരും. നമുക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുന്ന ഒരു കാലഘട്ടം വരും. ആ കാലഘട്ടം അപ്പോൾ അതെല്ലാം തരണം ചെയ്ത് അവരുടെ ഒരു ലൈഫ് അച്ചീവ് ചെയ്യുന്ന ഒരു കാലഘട്ടം ഉണ്ടാകും. അത് അങ്ങനെയുള്ള എന്താ പറയുന്ന നോക്കിക്കാണുന്ന ഒരു സംഭവമാണ്. പിന്നെ എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റും. ഏതൊരു പ്രായത്തിലുള്ളവർക്കാണെങ്കിലും സൗഹൃദവും പ്രണയവും ഇതിൽ വരുന്ന ജീവിതവും എല്ലാം ഉണ്ടാകും. ഇതെല്ലാം എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്നതായതുകൊണ്ടായിരിക്കണം ഇത്രയധികം വായനകൾ വരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
എനിക്കും തോന്നുന്നത് ഇപ്പോൾ ഈ നോവൽ വായിക്കുന്ന ഒരു ഒരു യുവാ ഒരു യുവാവിനെ സംബന്ധിച്ച് അപ്പോൾ അയാൾക്ക് അയാളെ തന്നെ ഈ നോവലിൽ കാണാൻ പറ്റും, കഥാപാത്രങ്ങളെ അയാളെ തന്നെ കാണാൻ പറ്റും.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും
ഒരു പക്ഷെ അതുകൊണ്ടായിരിക്കാം ഇത്രത്തോളം ആളുകൾ ഇത് ഏറ്റെടുക്കാൻ കാരണം.
ആ തീർച്ചയായും ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്, ഇതിലെ കഥാപാത്രങ്ങളെല്ലാം നമ്മളുടെ ഇടയിലെല്ലാം സംഭവിച്ചിട്ടില്ല. അല്ലെങ്കിൽ ആ ഇതിൽ ജോൺ ആണെങ്കിലും ശിവനാണെങ്കിലും ആൽബർട്ട് ഐൻസ്റ്റീനൊക്കെ ആണെങ്കിലും നമ്മുടെ അതുപോലുള്ളൊരു ക്യാരക്ടർ നമുക്ക് ചുറ്റും എവിടെയെങ്കിലും നമ്മുടെ നമ്മുടെ ജീവിതത്തിൽ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടാവും നമുക്ക്.
നമുക്കൊപ്പമൊക്കെ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു.
അതെ അതെ ഉണ്ടാവും. അതുപോലെ പ്രണയങ്ങൾ, ഇതിൽ ഇതിൽ പോലുള്ള പ്രണയങ്ങൾ ഇല്ലാത്ത ഒരാളുകളും ഉണ്ടാവില്ല. അതുപോലെ ഇതുപോലുള്ള സൗഹൃദങ്ങളില്ലാത്ത ഒരാളുകളും ഇന്നിവിടെ ഉണ്ടാകത്തില്ല. അത് ഏത് കാലഘട്ടത്തിലാണ്, ഇപ്പം തൊണ്ണൂറുകളിൽ ഉള്ളൊരു കഥയാണ് പറയുന്നതെങ്കിലും ഏത് കാലഘട്ടത്തിലാണേലും കുറച്ച് ടെക്നോളജി അഡ്വാൻസ് ആയി എന്നല്ലാതെ ഈ പറയുന്ന പ്രണയത്തിനോ സൗഹൃദത്തിനോ ഒന്നും പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും ഇവിടെ വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ടായിരിക്കണം എല്ലാവർക്കും ഇത് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത്.
എന്താണെങ്കിലും ഈ ബുക്ക് വളരെ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്, വലിയ രീതിയിൽ വിറ്റഴിയുന്നുണ്ട്. ഇനി അടുത്ത നോവലിന്റെ രചനയിലേക്ക് കടന്നിട്ടുണ്ടോ? അതിനെക്കുറിച്ച് എന്താണ്?
അടുത്ത നോവൽ തീർച്ചയായും അടുത്ത നോവലിൻ്റെ പണിപ്പുരയിലാണ്. അതൊരു ഞാൻ ഇപ്പോൾ പലരും എൻ്റെ അടുത്ത് ചോദിക്കുന്ന ഒരു കാര്യം, ഓട്ടപ്പന്തയം ഒരു പോലീസ് സ്റ്റോറിയാണോ എന്ന് പലരും ചോദിക്കുന്നുണ്ട്.
അല്ല, തീർച്ചയായും ഞാനും ആദ്യം അങ്ങനെ ഇത് വായിക്കുന്നതിന് മുമ്പ് ഞാനും അങ്ങനെ വിചാരിച്ചിരുന്നു.
ആ അപ്പോൾ ഇനി തീർച്ചയായും ഒരു പോലീസ് സ്റ്റോറിയാണ്. ഇതുവരെ പോലീസുകാർക്ക് എന്ന് പറഞ്ഞാൽ പോലീസിൽ ഒരുപാട് കഥകളും കഥാപാത്രങ്ങളും ഉള്ളൊരു ഒരു പ്ലാറ്റ്ഫോമാണ് പോലീസ് എന്ന് പറഞ്ഞാൽ. നമ്മൾ ഒബ്സർവ് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാൻ നമ്മുടെ ട്രെയിനിങ് കാലഘട്ടം എടുത്തു കഴിഞ്ഞാൽ ഞാനൊരു തൊണ്ണൂറ് പേരുടെ കൂടെയാണ് ട്രെയിൻ ചെയ്തത്. അപ്പോൾ തൊണ്ണൂറ് പേരും തൊണ്ണൂറ് കഥാപാത്രങ്ങളാണ്, തൊണ്ണൂറ് സാഹചര്യങ്ങളിൽ നിന്ന് വരുന്നതാണ്. അതുപോലെ ഞാനിപ്പോൾ ജോലി ചെയ്യുന്നത് ഒരു സ്റ്റേഷൻ, അത് നമ്മളൊരു കുടുംബം പോലെ കഴിയുന്നൊരു സ്റ്റേഷനാണ്. അപ്പോൾ അവിടെ അവിടെയാണെങ്കിലും എല്ലാവരും പല പല സാഹചര്യങ്ങളിൽ പല പല സ്വഭാവ രീതികളുമാണ്. അപ്പോൾ അവരെല്ലാം ഒബ്സർവ് ചെയ്താൽ നമുക്ക് ഒരുപാട് ക്യാരക്ടേഴ്സ് കിട്ടും, ഒരുപാട് കഥകൾ കിട്ടും. അപ്പോൾ അതെല്ലാം കൂട്ടിയിണക്കി ഒരു പോലീസ് സ്റ്റോറിയുടെ രചനയിലാണിപ്പോൾ ഏതാണ്ട് പകുതിയോളം കഴിഞ്ഞിട്ടുണ്ട്. ഈ വർഷം തന്നെ പബ്ലിഷ് ചെയ്യണം എന്നാണ് ആഗ്രഹിക്കുന്നത്.
ഓക്കെ. ഇതിലെ എടുത്തു പറയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അതായത് ഈ നോവൽ ഇദ്ദേഹം പ്രസിദ്ധീകരിക്കുന്നത് രണ്ടായിരത്തി പത്തൊൻപതിലാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഈ നോവൽ ഇറങ്ങുന്നത്.
അതെ അതെ.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇറങ്ങിയ ഒരു സിനിമയുമായി, സിനിമയുടെ പേര് ഞാൻ പറയുന്നില്ല, വിവാദങ്ങളിലേക്ക് പോകാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ്, ഒരു സിനിമയുമായി വലിയ സാമ്യമുണ്ട്.
ഇല്ല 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 എനിക്ക് ആ
ഈ സിനിമ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഇറങ്ങിയത്.
അതെ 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 അതെ.
പക്ഷേ താങ്കളുടെ നോവലിലെ പല സന്ദർഭങ്ങളും അതേ രീതിയിൽ തന്നെ ആ സിനിമയിൽ കാണാൻ പറ്റുന്നുണ്ട്. എന്താണ് സംഭവിച്ചത്? എന്തെങ്കിലും അതിനെക്കുറിച്ച്?
അത് സത്യത്തിൽ ഞാനത് വിട്ടുകളയാൻ ആഗ്രഹിക്കുന്നൊരു ഭാഗമാണ്. പലപ്പോഴും ഇത് വായിച്ച് വായിച്ച് ഇപ്പോഴും വായിച്ചുകൊണ്ടിരിക്കുന്ന പലരും എന്നെ ഫോണിലൂടെയും മെസ്സേജിലൂടെയും ഒക്കെ വിളിച്ച് ചോദിക്കുന്നതും പല കാര്യങ്ങളുമുണ്ട്. ഈ പറയുന്ന പോലെ പല സീനുകളും ആ സിനിമയിലെ പല സീനുകളും ഇതിൽ കണ്ടല്ലോ, എന്താണ് നീ അന്ന് പ്രതികരിക്കാതിരുന്നത് എന്നൊക്കെ. പക്ഷേ അതെനിക്കതിൽ ഈ പറയുന്ന പോലെ വിവാദങ്ങളിലേക്ക് താല്പര്യമില്ല. നമ്മളൊരു സൈഡിൽ ഒരു എഴുത്തുകാരനും നമ്മുടെ ജോലിയും ഒക്കെ ആയിട്ട് അങ്ങനെ പോകാനാണ് താല്പര്യപ്പെടുന്നതുകൊണ്ടാണ് പിന്നീട് അതിലൊന്നും പ്രതികരിക്കാനോ അല്ലെങ്കിൽ കൂടുതൽ വിവാദങ്ങളിലേക്കൊന്നും പോകാൻ താല്പര്യപ്പെടാതിരുന്നത്.
എന്താണെങ്കിലും ആ സിനിമ ഏതാണ് എന്നുള്ളത് പറയുന്നില്ല. ഈ നോവൽ ഓട്ടപ്പന്തയം വായിക്കുന്ന ആളുകൾക്ക് വളരെ കൃത്യമായി തന്നെ ആ സിനിമ മനസ്സിലാകും. കാര്യം ഒന്നോ രണ്ടോ സീനോ അല്ല, പല സീനുകൾ ഈ നോവൽ തന്നെ ആ സിനിമയിൽ കാണാൻ പറ്റും. അതുകൊണ്ട് പേര് പറയുന്നില്ല, വായിച്ച് മനസ്സിലാക്കുക. ഈ നോവൽ ഇപ്പോൾ വാങ്ങണമെന്നുണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? എങ്ങനെയാണ് നമുക്ക് ലഭിക്കുക?
ഇപ്പോൾ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളെല്ലാം അവൈലബിൾ ആണ്, ഫ്ലിപ്കാർട്ടിലും ആമസോണിലും പിന്നെ അതുപോലെ ഒരുവിധം സ്റ്റോറുകളിലൊക്കെ ആയി തുടങ്ങി. ഒരുപാട് എൻക്വയറികൾ എനിക്ക് വരുന്നുണ്ട്. അപ്പം ഞാൻ എൻ്റെ പബ്ലിഷേഴ്സ് നേരിട്ട് സ്റ്റോറുകളിൽ എത്തിച്ച് കൊടുക്കാനുള്ള ഇതൊക്കെയുണ്ട്. അങ്ങനെ നിൽക്കുന്നു. കൂടുതലായിട്ടും ഇപ്പോൾ സെയിൽ നടക്കുന്നത് ഫ്ലിപ്കാർട്ടിലും ആമസോണിലും ആണ്.
ഓട്ടപ്പന്തയം സെർച്ച് ചെയ്താൽ മതി അല്ലേ?
അതെ അതെ.
ഓക്കെ. പിന്നെ ഈ എഴുത്തിലേക്ക് വന്നതിനെ കുറിച്ചൊന്നും കൂടി ചോദിക്കുകയാണ്. ഈ ഒരു കാലത്ത് അധികം യുവാക്കളായ ആളുകൾ ഈ എഴുത്തിലേക്ക് വരുന്നില്ല. കുടുംബത്തിൽ ആരെങ്കിലും എഴുത്തുകാരോ സാഹിത്യകാരന്മാരോ അങ്ങനെ ആരെങ്കിലും ഉണ്ടായിരുന്നോ?
ഇല്ല, ഞാൻ തികച്ചും എഴുത്തുമായിട്ടോ സാഹിത്യമായിട്ടോ അല്ലെങ്കിൽ കലാരംഗമായിട്ടോ യാതൊരു ബന്ധവുമില്ലാത്തൊരു ഫാമിലിയിൽ നിന്നാണ് വരുന്നത്. പിന്നെ സുഹൃത്തുക്കളും അങ്ങനെ എഴുത്ത് ഈ എഴുത്തിലേക്ക് ഞാൻ എത്തിയതിന് ശേഷം വന്നുപെട്ട സൗഹ എഴുത്തിൻ്റെ സൗഹൃദങ്ങളാണ് കൂടുതലും. പിന്നെ അത് മാത്രമല്ല, കോട്ടയത്തെ പോലീസുകാർക്ക് അഭിമാനത്തോടെ പറയാൻ പറ്റുന്ന ഒരുപാട് എഴുത്തുകാരാൽ സമ്പന്നമായൊരു ജില്ലയാണ് കോട്ടയം പോലീസ് ജില്ല.
ജില്ലയാണ്
ആ അതെ അതെ. നമ്മുടെ നാല് അവാർഡുകൾ മേടിച്ച ഇലവീഴാ പൂഞ്ചിറയുടെ റൈറ്റേഴ്സ് നിതീഷ് ജി, മാറാട് ഷാജി എന്നുള്ള അവരൊക്കെ നമ്മുടെ സുഹൃത്തുക്കളാണ്.
റൈറ്റർ.
പിന്നെ നാഷണൽ അവാർഡ് വിന്നറായ ഷാഹി കബീർ, ഇവരൊക്കെയാണ് നമ്മുടെ മുൻഗാമികളും റോൾ മോഡൽസും ഒക്കെ ആയിട്ട്. അവരുടെയൊക്കെ പിൻപറ്റിയാണ് ഞാനും എഴുത്തിലേക്ക് വരുന്നത്. ഈ പറയുന്നവരൊക്കെ എനിക്ക് ഒരുപാട് സഹായങ്ങളൊക്കെ ചെയ്തിട്ടുള്ളവരുമാണ്.
ഈ പോലീസ് ജോലി എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരുപാട് ഉത്തരവാദിത്തങ്ങളുള്ള വലിയ തിരക്കുള്ള സമയമില്ലാത്തൊരു ജോലിയാണ്.
ആണാണ്.
അതിനിടയിൽ എങ്ങനെയാണ് ഈ നോവൽ എഴുതാനൊക്കെ സമയം കണ്ടെത്തുന്നത്? എങ്ങനെയാണ്? ഇപ്പോൾ അടുത്ത നോവലിന്റെ പണിപ്പുരയിലാണെന്ന് പറയുന്നു. എങ്ങനെയാണ് ഇതൊക്കെ സാധിക്കുന്നത്? എപ്പോഴാണ് ഈ സമയം കണ്ടെത്തുന്നത്?
അതിന് വേറൊരു കാര്യം, നമ്മൾ പലരും പറയും സമയമില്ല എന്ന്. നമ്മൾ പറയുന്നത് എനിക്ക് തോന്നിയിട്ടുള്ളത് വെറും ജാടകളാണ്. ഏ നമുക്കൊരു സമയമില്ല എന്ന് പറയുന്നത് നമ്മൾ ചില കാര്യങ്ങൾ ഒഴിവാക്കാൻ കണ്ടെത്തുന്ന കാരണങ്ങളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ നമുക്കിഷ്ടപ്പെട്ടൊരു കാര്യം ചെയ്യാൻ അത് എത്ര സമയമില്ലെങ്കിലും നമ്മൾ സമയമുണ്ടാക്കാൻ ശ്രമിക്കും. അപ്പോൾ ഇപ്പോൾ ഈ ജോലി ജോലിയിൽ യാതൊരു തടസ്സവും വരാത്ത രീതിയിൽ ജോലി കഴിഞ്ഞിട്ടുള്ള സമയം നമുക്ക് കിട്ടുന്ന സമയങ്ങളിൽ എഴുതുക എന്നുള്ളതാണ്. അതിനുവേണ്ടി പ്രത്യേകിച്ചൊരു ഈ പറയുന്ന നമുക്കങ്ങനെ ലീവ് എടുത്തിരുന്ന അങ്ങനെ അങ്ങനെ ഒരു ഇതിലേക്കല്ല, നമുക്ക് കിട്ടുന്ന സമയങ്ങളിൽ നമ്മൾ എഴുതുക. അത് നമ്മളത് നമ്മളത്രയും സ്നേഹത്തോടെ ചെയ്യുന്നൊരു കാര്യമായതുകൊണ്ട് നമ്മൾ നടന്നു പൊക്കോളും.
ഇപ്പം നല്ലൊരു ജോലിയുണ്ട്, ലൈഫ് സെറ്റാണ്, അത്യാവശ്യം നല്ലൊരു എഴുത്തുകാരനെ അറിയപ്പെട്ട് കഴിഞ്ഞു. ലൈഫിലൊരു അംബീഷൻ, ഇനി ഒരു അംബീഷൻ എന്താണ് എന്ന് ചോദിച്ചാൽ എന്താവും മറുപടി?
തീർച്ചയായും അടുത്തൊരു പുസ്തകമാണ് എൻ്റെ ഒരുപാട് പ്രതീക്ഷകളുള്ളൊരു എഴുത്തിലാണ് ഞാൻ ഇപ്പോൾ ഉള്ളത്. അത് മാത്രമല്ല, എനിക്കൊരു പോലീസുകാരനായ എഴുത്തുകാരൻ എന്നറിയപ്പെടാനാണ് കൂടുതലും താല്പര്യം. എന്ന് വെച്ചാൽ ഈ ജോലി എന്ന് പറഞ്ഞാൽ ഒരുപാട് പേരുടെ സ്വപ്നമായിരുന്നു. ഞാനടക്കം ഒരുപാട് പേർ കഷ്ടപ്പെട്ട് എത്തിപ്പെട്ട ഒരു ജോലിയാണ്. അപ്പോൾ ആ ജോലിയോടൊപ്പം നല്ലൊരു എഴുത്തുകാരനും കൂടെയായി അറിയപ്പെടുക എന്നുള്ളതാണ്. അതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം.
ഈ നോവല് വായിക്കുമ്പോൾ ഇതിൻ്റെ റിവ്യൂകളൊക്കെ നോക്കുമ്പോൾ രണ്ട് കഥാപാത്രങ്ങളെ കുറിച്ച് പറയുന്നു, ജോണും ശിവനും. ഇതിൽ ജോണിനാണ് കൂടുതൽ കയ്യടി കിട്ടുന്നത്.
അതെ അതെ അതെ.
അതെന്താണ് അങ്ങനെ ഒരു?
ഏഹ് ജോൺ എന്ന കഥാപാത്രം ഞാൻ ഒരുപാട് ഇഷ്ടപ്പെട്ട് എഴുതിയതാണ്. എന്താണെന്ന് വെച്ചാൽ ഏഹ് പലരും പറഞ്ഞിട്ടുള്ളതാണെങ്കിലും എനിക്ക് തോന്നിയിട്ടുള്ളതാണെങ്കിലും ജോണിനെ പോലൊരു ഒരു ഒരു സുഹൃത്ത് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ, നമ്മളേത് വീഴ്ചയിലും നമ്മൾ എന്ത് പ്രശ്നങ്ങളിലാണെങ്കിലും ജോണിനെ പോലൊരു സുഹൃത്ത് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ പറയുന്ന പോലെ ഭൂമിയുടെ അറ്റത്ത് നിന്നിട്ടാണെങ്കിലും നമുക്ക് പുഞ്ചിരിക്കാൻ പറ്റും. ഏഹ് അതായിരിക്കും ചിലപ്പോൾ ആ ചിലപ്പോൾ ഈ പറയുന്ന ജോണിനെ പോലൊരു സുഹൃത്ത് നമുക്ക് എല്ലാവർക്കും കാണും. അപ്പോൾ എല്ലാവരും അല്ലെങ്കിൽ ഇല്ലാത്തവരാണെങ്കിലും വായിച്ചു കഴിയുമ്പോഴാണെങ്കിലും ഏഹ് ജോണിനെ പോലൊരു സുഹൃത്ത് ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതായിരിക്കും ജോണിന് ഇത്രയും അപ്രീസിയേഷൻ വരാനും. അതുപോലെ ഈ ഇതിലൊരു ക്യാരക്ടർ ഉണ്ട്, വായിച്ചിട്ടുണ്ടാവില്ല, ആൽബർട്ട് ഐൻസ്റ്റീൻ. ഏഹ് അപ്പോൾ ആൽബർട്ടിനെ പോലൊരു ആളുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം കുളം തോണ്ടും. <laughs> അതുപോലെ അങ്ങനെ ഏഹ് അതുകൊണ്ടായിരിക്കും ജോണിന് ഇത്രയും ഏഹ് കൂടുതൽ ശരിക്കും പറഞ്ഞാൽ കുറേ ആരാധകർ തന്നെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട് ജോൺ എന്നൊരു ക്യാരക്ടറിന്.
ഓക്കെ ഓക്കെ അപ്പോൾ എന്താണെങ്കിലും എല്ലാവിധ ആശംസകളും, എല്ലാ ആഗ്രഹങ്ങളും സഫലമാകട്ടെ.
Thank you
പോലീസുകാരനായ എഴുത്തുകാരൻ എന്ന നിലയിൽ കൂടുതൽ അറിയപ്പെടട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുകയാണ്.
thank you thank you.
അപ്പോൾ ഇതൊക്കെയാണ് അഭിജിത്ത് പ്രകാശ് എന്ന പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന എഴുത്തുകാരൻ്റെ വിശേഷങ്ങൾ. ഇദ്ദേഹം കോട്ടയം കടുത്തുരുത്തി സ്വദേശിയാണ്. ഇപ്പോൾ കോട്ടയം കിടങ്ങൂർ പോലീസ് സ്റ്റേഷനിലാണ് ജോലി ചെയ്യുന്നത്. അദ്ദേഹം എഴുതിയ ഓട്ടപ്പന്തയം എന്ന നോവൽ ഇപ്പോൾ വലിയ രീതിയിൽ ശ്രദ്ധ ശ്രദ്ധിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, വലിയ രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ആരാണ് ഇതിൻ്റെ രചയിതാവ് എന്ന് അന്വേഷിച്ചിറങ്ങിയത്. ഏറ്റവും ഒടുവിൽ ആ യാത്രയാണ് കിടങ്ങൂർ പോലീസ് സ്റ്റേഷനിൽ എത്തി നിൽക്കുന്നത്. കോട്ടയം കിടങ്ങൂരിൽ നിന്നും വിവേക് ജി വിനോദിനൊപ്പം Rahul Irumbukuzhi, Focus News T V.